അധികം വീടുകളിലും രാത്രിയായ ചപ്പാത്തി അതെല്ലാവർക്കും നിർബന്ധമാണ്. ഇനിയിപ്പോൾ വീട്ടിലെ വീട്ടമ്മമാർക്ക് എന്തെങ്കിലും സോക്കടോ ചെറിയ പനിയോ ജലദോഷമോ തലവേദന എന്തുണ്ടായാലും ചപ്പാത്തി അവർക്ക് നിർബന്ധിക്കാറല്ലേ. അപ്പോൾ അത് അങ്ങനെയൊക്കെ നമ്മൾ ക്ഷീണമുള്ള സമയം അതല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക ആ ഒരു നേരത്തൊക്കെ ചപ്പാത്തിയേക്കാൾ പതിന്മടങ്ങ് രുചിയിലാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഗോതമ്പ് ദോശ ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കാറുണ്ട്, എന്നാൽ അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തവും നല്ല മുരിഞ്ഞ രീതിക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ പറയുന്ന പോലെ ഇതൊരു ഒരു കാൽ കപ്പ് നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുക്കാം. വെറും രണ്ടേ രണ്ട് മിനിറ്റിൽ ഇതിൻ്റെ മാവ് റെഡിയാക്കിയെടുക്കാം. പരത്താനോ കുഴക്കാനോ ചൂടാ അങ്ങനെ ഒരുപാട് സമയം ചൂടാനോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മളെടുക്കുന്ന പാത്രം ഇനിയിപ്പോൾ ഗ്ലാസ് ആണെങ്കിൽ ആ ഒരു ഗ്ലാസ്സിൽ തന്നെ എല്ലാ കാര്യങ്ങളും എടുക്കാനായിട്ട് നോക്കട്ടോ. ഞാനെടുത്ത ഒരു കപ്പ് കണ്ടല്ലോ, ഇത് ഇരുന്നൂറ്റി എം എല്ലിൻ്റെ ഒരു കപ്പാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് എം എൽ മില്ലി കൊള്ളുവതിൽ. അപ്പോൾ അതിൽ ഞാൻ ഒരു കപ്പിനാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. അതിൻ്റെ കാൽ കപ്പാണ് നമ്മൾ റവ എടുക്കേണ്ടത് കേട്ടോ. റവ ഞാൻ കുറച്ച് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടിയിലോട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് ഒന്നര കപ്പ് പച്ചവെള്ളമാണ് നമുക്ക് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒരു കപ്പ് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അതിന് ശേഷമാണ് ബാക്കി അര കപ്പും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ കലക്കിയെടുക്കുക കേട്ടോ. നമ്മൾ എത്രത്തോളം കലക്കിയാലും ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ഫൈനായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ റവ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കുതിരുമല്ലോ, ഒരു അഞ്ചാറ് മിനിറ്റ് വെക്കുമ്പോഴേക്കും റവ കുതിരും. റവ കുതിരാനായിട്ട് ഒരുപാട് വെള്ളമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാൽ കപ്പ് റവയിലോട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ കുതിരാനായിട്ട് മാറ്റി വെക്കണത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. പലർക്കും അതിൻ്റെ ടേസ്റ്റ് അത്രയും അങ്ങോട്ട് ഇഷ്ടമില്ല. അത് ചൂടാറിക്കഴിഞ്ഞാൽ തണുത്ത് ഇതാവും. അപ്പോൾ സംഭവം ശരിയാണ്, ഗോതമ്പ് കൊണ്ട് നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ചൂടോട് കൂടിയിട്ട് കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ല രുചി. അപ്പോൾ ഞാനിതിലോട്ട് റവ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒന്നിനുമല്ല, നമ്മുടെ ഈ ഒരു മാവ് ദോശയ്ക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല ബ്രൗൺ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ താല്പര്യം ഇല്ലാത്ത ഇല്ലാത്ത ആൾക്കാർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരുപാട് മധുരമൊന്നും നമ്മുടെ ഈ ഒരു ദോശ ഉണ്ടാവില്ല. അങ്ങനെ മുഴുവൻ മാവും ഞാനിതാ ഇതുപോലെ നമ്മുടെ മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കറക്കി കൊണ്ടുവരികയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുമ്പോഴേ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഒറ്റ കറക്കലിൽ കറക്കി കൊണ്ടുവന്നിട്ടുള്ള മാവ് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. നമ്മുടെ കറക്റ്റ് എന്ന് പറയുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിക്കാണ് ഞാൻ എടുക്കാറ്. എനിക്കെപ്പോഴും അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാൽ കപ്പ് റവയിലോട്ട് കാൽ കപ്പ് പച്ചവെള്ളം കൂടി ചേർത്ത് ഒന്ന് കുതിർത്തെടുത്തതും രണ്ടും മിക്സാക്കി നമ്മൾ അടിച്ചെടുത്തു. കണ്ടല്ലോ ഇതിൻ്റെ ഒരു കട്ടി.
ഈ ഒരു ലെവലിലാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ടൊരു അടിപൊളി ചട്നി കൂടി നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തക്കാളി ഒക്കെ കഴുകി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി കൊണ്ടാണ് ചട്നി ഉണ്ടാക്കണത്. മുട്ടക്കറിയോ ബീഫോ ഇനിയിപ്പോൾ മീനോ ഏത് കറി വെച്ചാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും നല്ലൊരു തേങ്ങാ ചട്നി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. തക്കാളിയൊക്കെ ഇപ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴും ഇല്ലേ. അപ്പോൾ ഞാനിന്ന് തക്കാളിയാണ് തക്കാളി കൊണ്ടാണ് ഇതിനൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഉണ്ടാക്കുന്നത്. ഞാനിവിടെ മൂന്ന് തക്കാളിയും ഒരു കുഞ്ഞ് സവാളയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയും തക്കാളിയും എല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമ്മളൊരു പാൻ ചൂടാക്കാനായിട്ട് വെക്കുകയാണ്. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോഴല്ലേ ഒന്നും കൂടി ടേസ്റ്റ്. പിന്നെ ഞാനൊരു മൂന്നോ നാലോ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അതിലോട്ട് ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. നമ്മൾ ഈ ഒരു തക്കാളി ആയാലും വല്യുള്ളി ആയാലും ഒക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യാൻ പോണത്. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കണം. ഇതിലോട്ട് ഞാനൊരു മൂന്നോ നാലോ വറ്റൽമുളക്, നമുക്ക് എരിവിന് ആവശ്യമുള്ളൂ കേട്ടോ. ചിലർക്ക് നല്ല എരിവ് ആവശ്യമായിരിക്കും, അതിനനുസരിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വറ്റൽമുളക് ഇല്ല എന്നെങ്കിൽ പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം ഞാൻ വല്യുള്ളി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെക്കരുത്. അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു ആവിക്ക് കയറിയിട്ട് അതിൻ്റെ ഒരു ഒരു പച്ച സ്മെല്ലൊക്കെ മാറിക്കിട്ടും. ഇത് ഏകദേശം ആവിയൊക്കെ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർക്കണം കേട്ടോ. ഈ ഒരു ചട്നി എന്ന് പറയുന്നത് നമുക്ക് ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ചില ദിവസം നമ്മളെ വീട്ടിലൊന്നും രാവിലെ എണീറ്റ് വരുമ്പോൾ ദോശയ്ക്ക് എന്താ ചട്നി തന്നെ ഡെയിലി ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വേണ്ടേ? ദാ ഇതുപോലൊരു ചട്നി നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. അങ്ങനെ ഇതിലോട്ട് ഇന്ന് നമുക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടി, അങ്ങ് കാശ്മീരിൻ്റെ മുളക് പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ ഒരു മാ ഇതൊന്ന് അരച്ചെടുക്കണമല്ലോ, ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അപ്പോഴേക്കും എന്താ നമ്മുടെ മാവൊക്കെ ഞാൻ ഏകദേശം നമുക്കിത് ഉണ്ടാക്കാൻ തന്നെ രണ്ട് മിനിറ്റേ വന്നിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു തക്കാളിയും ഇതൊക്കെ പാടെ മിക്സാക്കി ചൂടാനായിട്ട് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാനൊന്നും നമ്മൾ ഈ ഒരു മാവ് വെക്കണില്ല കേട്ടോ. അതിൻ്റെ പേരിൽ നിങ്ങൾ കണ്ടല്ലോ ഒരു പിഞ്ച് പോലും ഇല്ല. ഞാൻ എടുത്തിട്ടുള്ള ബേക്കിംഗ് സോഡ താല്പര്യമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ബേക്കിംഗ് സോഡ കിട്ടുമ്പോൾ ഒന്നും കൂടി മുരിഞ്ഞൊക്കെ കിട്ടും, ആ ഒരു ലെവലായി കിട്ടും. ഇനിയിപ്പോൾ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക എന്ന് കരുതി നന്നാവാതെ ഒന്നും നിൽക്കൂല, നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് ചൂടാകരുത് കേട്ടോ. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഇന്ന് ചുട്ടെടുക്കാനായിട്ട് പോണത്. ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാവ് ഇങ്ങനെ കത്ത് കയ്യിൽ വെച്ചിട്ട് ചുറ്റിച്ചെടുക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചട്ടി ചൂടായതിന് ശേഷം എന്ത് ചെയ്യുക, തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഞാനിവിടെ ഈ ഒരു പാനായതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ വലിയ ദോശ ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും.
അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇരുമ്പിൻ്റെ തവയൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾ അതിൽ വെച്ചിട്ടുണ്ടാക്കുക കേട്ടോ. നമുക്ക് നല്ലവണ്ണം മൊരിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു പിറകിലുള്ള ആ സൈഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ബ്രൗൺ നല്ലൊരു ചുവപ്പ് കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ നമ്മൾ ഒരുപാട് സമയം വെക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊന്നെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ്, അതല്ലെങ്കിൽ എണ്ണ, എണ്ണയൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ അത് തേച്ചില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഷുഗർ പേഷ്യൻസൊക്കെ ആണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. അതൊന്നും ഇല്ലാതെ നമുക്ക് നോൺ സ്റ്റിക്ക് പാനാകുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നുള്ള പേടിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നൊക്കെ വിട്ടുപോരില്ല. കണ്ടല്ലോ, നല്ല നൈസായിട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുത്തുള്ളത്. നമ്മളെ സ്പാച്ചുലൻ്റെ ആ ഒരു കളർ നിങ്ങൾക്ക് താഴെ ഭാഗത്തൂടെ നല്ലോണം തെളിഞ്ഞ് കാണുന്നുണ്ടാവും. അത്രയും നൈസായിട്ടാണ് ഞാൻ പരത്തിയെടുത്തത്. ഇപ്പം ഇനി എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ലേറ്റായിട്ട് വരുന്ന സമയങ്ങളിലോ അതല്ലെങ്കിൽ രാവിലെ ചില ദിവസങ്ങളിൽ നമുക്ക് ഭയങ്കര ക്ഷീണവും ഒക്കെ ഉണ്ടാവും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിലെല്ലാവർക്കും ചായയും കടിയും ഒക്കെ റെഡി ആവേണ്ടി വരില്ലേ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നമ്മളിതിൽ റവയും കൂടിയും ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു ദോശ നമുക്ക് കിട്ടുക. അപ്പോൾ അത് രണ്ട് സൈഡും മുരിച്ചണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ, നല്ല അടിപൊളി കളറിലോട് കൂടിയിട്ടാണ് ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി രണ്ട് സൈഡും ഒരുപോലെ മുരിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് തീ കുറച്ചൊന്ന് കൂട്ടി വെക്കട്ടോ. ഞാൻ ഈ ഒരു സൈഡ് മാത്രമേ ഇതുപോലെ മുരിച്ചെടുക്കുന്നുള്ളൂ. സിമ്പിളല്ലേ അത് ഉണ്ടാക്കാനായിട്ട്, അതുപോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ്. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ചിലവർക്ക് അതൊന്നും എണ്ണ തേച്ചിട്ടുള്ള അതൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ചപ്പാത്തി കുഴച്ചും പരത്തിയും ചുട്ടൊക്കെ മടുത്ത ആൾക്കാർ ഇതുപോലൊന്ന്, ചിലവർക്ക് കഴിച്ച് കഴിച്ച് അതും മടുപ്പായിട്ടുണ്ടാവില്ലേ, ഡെയിലി ഇങ്ങനെ കഴിക്കുമ്പോൾ വല്ലാത്ത മടുപ്പല്ലേ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെന്ത് ചെയ്യുക, ഒരു മാറ്റം വേണ്ട എല്ലാത്തിനും. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്തായാലും നിങ്ങൾക്ക് നൂറ് ശതമാനം ഇത് ഇഷ്ടമാവും. നമ്മൾ റവയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഗോതമ്പിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ലൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള രുചി, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നൈസായിട്ട് പരത്തുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും ചെയ്യും. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാന അത്യാവശ്യം വലിയ പാനായതുകൊണ്ട് വലിയ വലിയ തവിക്ക് ഇങ്ങനെ വലിയ വലിയ ദോശകൾ ചുട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ ദോശ ചുടുന്ന ചെറിയ ചെറിയ പാനാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഈ ഒരു തവിൻ്റെ പകുതിയോ കാലൊക്കെ എടുത്തിട്ട് നൈസായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. നൈസായിട്ട് തന്നെ ഇത് ചുട്ടെടുക്കുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ആ ഒരു രുചി നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. ഞാൻ കണ്ടല്ലോ ഈ ഒരു സ്പാച്ചിൽ ഇതാ നന്നായിട്ട് തെളിഞ്ഞ് കാണുന്ന, ഇത്രയും നൈസായിട്ടാട്ടോ നമ്മൾ ഓരോന്നും പരത്തിയെടുക്കണത്. ഇനി നമ്മൾ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തക്കാളിയും വല്യുള്ളിയും വറ്റൽമുളകും എല്ലാം ചൂടാറിയിട്ടുണ്ട്. അതാ ഇട്ടപ്പോഴേക്കും നേരെ താഴോട്ട് ചാടി, സാരമില്ല. അതാ ഞാൻ നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞ് ജാറെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ജാറിലോട്ട് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയ ശേഷം നേരെ ജാറിലൊക്കെ ആക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു കാൽ കപ്പ് പച്ചവെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ഒഴിച്ച് കൊടുത്തിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് വലിയൊരു പണിയൊന്നുമില്ല, അതൊന്ന് വറവിട്ടെടുക്കാനേ ആവശ്യമുള്ളൂ കേട്ടോ. കുറച്ച് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും ഉഴുന്നും എല്ലാം ഒന്ന് പൊട്ടിച്ചിട്ട് നല്ല ചൂടോട് കൂടിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിലർക്ക് ചെറിയ ജീരകത്തിൻ്റെ ചുവയും ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സമയം നമ്മൾ ആ കടുകൊക്കെ പൊട്ടിക്കുന്ന സമയം അതിലോട്ട് കുറച്ച് ഒരു കാൽ എന്ന് പറയേണ്ട ഒരു അഞ്ചാറ് മണി നമ്മൾ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. പലർക്കും പല ടേസ്റ്റാണല്ലോ ഇഷ്ടം. അപ്പോൾ അതാ നമ്മുടെ ഫൈനായിട്ട് അരച്ചു. ഇതാ നമ്മളൊന്ന് പൊട്ടിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മളെ കിഡ്ലിൻ ചട്നി ഇവിടെ റെഡിയായി കേട്ടോ. കിഡിലൻ ചട്നി, നമ്മളെ തക്കാളി ചട്നി ഇവിടെ റെഡിയായി കണ്ടല്ലോ. നല്ല അടിപൊളി സ്മെല്ലാണ്, കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഗോതമ്പ് ദോശയ്ക്ക് മാത്രമല്ല ഇതൊരു കോംബോ, നമ്മൾ അരി വെച്ചിട്ടും ദോശ ചെയ്യാറുണ്ടല്ലേ, ആ ഒരു ദോശയ്ക്ക് പറ്റും. ഇനിയിപ്പോൾ ചപ്പാത്തി ചപ്പാത്തിക്കും പറ്റും, എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണ്. ഒന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ ദാ ഞാൻ ദാ ഓരോന്നും ദാ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം പേരും എൻ്റെ അനിയത്തി പറയും, ഓളിതെത്രയായാലും ഗോതമ്പോട് ദോശ ഉണ്ടാക്കിയാൽ ശരിയാവൂല, ഒട്ടിപ്പിടിക്കുകയാണ്, വലിയാണ്, അത് തണുത്ത് കഴിഞ്ഞാൽ ഒരു വേറെ സ്മെല്ലാണ്, ചൊവയാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയും ഫ്ലോപ്പ് ആവാതെ നല്ല അടിപൊളിയായിട്ട് ഇതാ വളരെ സിമ്പിളായിട്ട് വെറും രണ്ട് രണ്ടേ മിനിറ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. മാവ് കലക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, മിക്സിൻ്റെ ജാറിലിട്ട് നരക്കുന്നു, നേരെ ചുടുന്നു, ഇത്രയല്ലേ ഉള്ളൂ പണി. ഒരുപാട് റെസ്റ്റിൻ്റെ ആവശ്യമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് രാവിലെ എവിടേക്കും പോവാനോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന ആൾക്കാരോ, ഇപ്പോൾ സ്കൂളൊന്നുമില്ല, ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ മക്കളെ ടിഫിൻ ബോക്സിൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് കൊടുക്കണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നെയ്യോ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒക്കെ ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാകുന്ന മുരിച്ചിൽ അതുപോലെ തന്നെ ക്ഷീണമൊക്കെ മാറി കുട്ടികൾക്ക് ആരോഗ്യവും അതുപോലെ തന്നെ വെയിറ്റൊക്കെ തീരെ ഇല്ലാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ വെയിറ്റൊക്കെ കൂടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഓരോ ദോശയും ഞാൻ ദാ ഇതുപോലെ നല്ലവണ്ണം മൊരിയിച്ച്, രണ്ട് സൈഡ് ഞാൻ മൊരിയിച്ചിട്ടില്ല കേട്ടോ, ആ ഒരു താഴെ ഭാഗം മാത്രമേ മൊരിച്ചെടുത്തിട്ടുള്ളൂ. നമ്മളെന്താ പറയുക, ഒരു പേപ്പറൊക്കെ ഉണ്ടല്ലോ, ഒരു പേപ്പറിൻ്റെ അതുപോലെയാണ് കേട്ടോ. അത്രയും നൈസായിട്ടാണ് ഞാനിവിടെ ഓരോന്നും പരത്തിയെടുക്കുന്നത്. നമ്മളെ തീ ഒരുപാട് കൂട്ടി വെക്കുക എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്കിതുപോലെ പരത്തിയെടുക്കാനായിട്ട് പറ്റൂല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ മുറിഞ്ഞു പോരും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യും. തീ വളരെ കുറച്ച് വെക്കുക, ചട്ടി നല്ല ഹൈ ചൂടുണ്ടാവരുത്. അങ്ങനെ ചൂടുണ്ടായാൽ നമുക്കിതുപോലെയൊന്നും പരത്തിയെടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നറിയില്ല. ഗോതമ്പ് ദോശയൊക്കെ ഇപ്പം നമ്മളെല്ലാവരും ഉണ്ടാക്കണതാണല്ലേ, എല്ലാവരും വീട്ടിലുണ്ടാക്കാറുണ്ട്. പലർക്കും അതിൻ്റെ ഒരു ചുവ അത്ര ഇഷ്ടമില്ല എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾ റവ ചേർത്തിട്ട് കൂടി ഒന്ന് ചെയ്ത് നോക്കട്ടോ. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നമ്മുടെ ഈ ഒരു പാനെന്ന് പറഞ്ഞാൽ നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചൂട് കിട്ടൂല കേട്ടോ. നല്ല ഇരുമ്പിൻ്റെ തവിയിൽ വെച്ച് ചുടണം ഇങ്ങനെയുള്ളൊക്കെ ദോശ. അപ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടുക.
കറക്റ്റ് ടേസ്റ്റും ഒപ്പം തന്നെ കാണാൻ നല്ല മൊഞ്ചായിരിക്കും. അപ്പോൾ അത് നമ്മളൊരു കുറച്ച് സമയം ഇങ്ങനെ ചട്ടിയിൽ വെച്ചെടുത്തതാണ് കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് എണ്ണം ഇവിടെ ചുട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല നൈസായിട്ടും തന്നെ ഞാൻ ഓരോന്നും പരത്തിയെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ ഈ ഒരു ഞാനിങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവുമെന്ന് കരുതണേ. അപ്പം ഇനി ഒരുപാട് സമയം ചപ്പാത്തി കുഴക്കാനും പരത്താനും ഒന്നും നിൽക്കണ്ട. നിങ്ങൾ ഇന്ന് പറ്റണമല്ലോ. ഇന്നിപ്പം ഇനി ചപ്പാത്തിക്ക് സമയമായോ എന്നറിയില്ല. ചിലരൊക്കെ ഏഴ് എട്ട് മണിക്കൊക്കെയാണ് അടുക്കളയിൽ കിച്ചണിലോട്ട് കയറുന്നവരുണ്ട്. അങ്ങനെയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇന്ന് തന്നെ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. ഏതായാലും ഇഷ്ടാവൂല ഇഷ്ടാവൂല എന്ന് കരുതിയിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട. ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ റവയും കൂടി ചേർക്കണോണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ് നിൽക്കണോണ്ട് ഇതുപോലെ നല്ലൊരു ചട്നിയും നല്ലൊരു ഇതുപോലെയൊക്കെ ദോശയൊക്കെ ഉണ്ടെങ്കിൽ ആർക്കും അത് ഇഷ്ടമില്ലാത്തതല്ലേ, എല്ലാവർക്കും ഇഷ്ടമാവും. ഉണ്ടാക്കി കൊടുക്കുക. ഒപ്പം നല്ല ഹെൽത്തി അല്ലേ, ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. അപ്പം നമ്മളെ സാനു ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഒരു കഷ്ണമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല മൊരിഞ്ഞ ദോശ, ഒപ്പം തന്നെ നമ്മൾ സൂപ്പർ ചട്നി. ഈ ഒരു ചട്നി തന്നെ ഉണ്ടാക്കണമെന്നില്ല, നമുക്ക് തേങ്ങാ ചട്നി വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, നമുക്ക് കയ്യിലുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.